ഇങ്ങനെ വരുമ്പോൾ ഏകദേശം ഒരു മൂന്ന് നാല് കിലോമീറ്റർ എത്തുമ്പോഴേ ഉള്ളൊരു പ്ലേസാണ് കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് നെല്ലിയാമ്പതി കാണുന്നുണ്ട്.
നെല്ലിയാമ്പതി നെല്ലിയാമ്പതി വ്യൂ ആണ്, അതാണ് കാണുന്നത്. വേണ്ട, അതാണ് നെല്ലിയാമ്പതി.
അത് ആ കാണുന്നതാണ് നെല്ലിയാമ്പതി വ്യൂ.
ഹലോ
ആണ്.
ഹലോ,
നമ്മളിനി ഒരു രണ്ട് കിലോമീറ്റർ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നെല്ലിയാമ്പതി സ്റ്റാർട്ടിങ്. ഇവിടെ ഒരു ശിവക്ഷേത്രമുണ്ട്, പോത്തുണ്ടി ശിവക്ഷേത്രം എന്നറിയാം. അവിടെ ശിവരാത്രിക്ക് മഹോത്സവമുണ്ട്. ശിവരാത്രി മഹോത്സവ പരിപാടികളുണ്ട്.
എവിടെയാണ് പോകുമ്പോ പോകുമ്പോ ത്രീ സ്റ്റാറിൻ്റെ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്. എന്നെ വിളിച്ചു
ഇവിടെ ഭക്ഷണമൊക്കെ കഴിക്കണ ഈ ഹോട്ടലിൽ നിന്ന് കേട്ടോ. അടിവാരത്ത് വേറെ ഹോട്ടലൊന്നുമില്ല.
ത്രീ സ്റ്റാറിൻ്റെ
പോത്തുണ്ടി പോകുന്ന പോത്തുണ്ടി വരുന്നവർ ഈ ഡാമിലൊന്ന് കയറിയിട്ട് വേണം അങ്ങോട്ട് പോകാൻ. വേറെ ഒന്നും കൊണ്ടല്ല, അത്യാവശ്യം നല്ല പാ പരിപാടികളും എല്ലാ പരിപാടികളും ഉണ്ട് കേട്ടോ അവിടെ.
ഏത് സമയം അത് എപ്പോഴായാലും അറിയില്ല.
പറയൂ. നമ്മളിപ്പോൾ പോത്തുണ്ടിയിൽ ചെക്ക് പോസ്റ്റ് എത്തി. നമ്മളെ ബ്രിട്ടീഷുകാർ പണി കഴിപ്പിച്ച ഇരുമ്പ് പാലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് നിങ്ങൾ കാണിച്ചു തരാം ഡീറ്റെയിൽ ആയിട്ട്. ഇപ്പോഴും ഒരു കേടും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ പുതിയ പാലം പണിതുകൊണ്ട് അത് ഉപയോഗിക്കുന്നത്. പണ്ടൊക്കെ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം മുമ്പൊക്കെ ഈ പാലമാണ് ഉപയോഗിച്ചത്. കണ്ടില്ലേ? ആ വലിയ കേടുപാടുകളൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ഭിത്തികളൊക്കെ ഇപ്പോഴും സൂപ്പറായിട്ട് ഉണ്ട്. അതിന് മേലെ ഒരു വാട്ടർഫാൾസൊക്കെ ഉണ്ട്. ഒരുപാട് ഉരുളുപൊട്ടൽ അതിജീവിച്ച പാലമാണ് കേട്ടോ അതൊക്കെ. വെയിൽ കൊള്ളാന്നല്ലാണ്ട് ഒരു ഉപകാരം ഉണ്ടാവില്ല. ഇച്ചിരി മഴ പെയ്തിട്ട് പോയാൽ എല്ലാവരും. പിന്നെ നമുക്ക് ഈ ലോങ് പോകുമ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അതും കിട്ടും. അതാണ് ഞാൻ അതിന് ആഗ്രഹിക്കുന്നത്. ഇല്ലാണ്ട് വേറൊന്നുമില്ല. നല്ല പച്ചപ്പല്ലേ കാണാൻ. ഇതിൽ മാത്രം കാണുന്ന ഒരു പ്രത്യേകതരം കുരങ്ങാണ് കേട്ടോ. കരിങ്കുരങ്ങ വിഭാഗത്തിൽപ്പെടുന്ന ഒരു സംഭവമാണ്. ഇവരെ മൊത്തം മാങ്ങി തിന്ന് ഇവിടെ മാങ്ങയൊക്കെ പറിച്ചിട്ട്
ബാക്ക് ക്യാമറ തന്നെയാണ് നോക്ക്, സെൽഫി ആണെങ്കിൽ പിന്നെ
അല്ല
കൈക്കർക്ക് സെൽഫി വേണ്ടത്.
കണ്ട കണ്ട അവിടെ തിന്നുന്ന കണ്ട. ഇവിടെ ഒരുപാട് ഉണ്ട് കേട്ടോ. ഇവിടെ മൊത്തം ഈ മരത്തിൽ മൊത്തം കരിങ്കുങ്ങ കുരങ്ങാണ് ഗൈസ്. കണ്ടില്ലേ?
ബാക്കിലേക്ക്
ഹലോ ഡാ, ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ, യാ ഇങ്ങോട്ട് നോക്ക്. ആ എവിടേക്കാ?
വഴി
നല്ല രസമുണ്ട് അല്ലേ? നമ്മളൊരു കൗതുകം കണ്ട പശുക്കുട്ടിയും കാട്ടുപന്നിയും ഒരേപോലെ ഒപ്പം മെയിൻ കണ്ട എന്താ സഹകരണം നോക്ക്.
ഫ്രണ്ട് ക്യാമറ എടുക്കണ്ട.
ആ കാണുന്നുണ്ട. നാട്ടിലാണെങ്കിലേ അടിച്ച് ഫ്രൈ ചെയ്തിട്ടുണ്ടാവും ആൾക്കാർ. ഇത് ഭയങ്കര സഹകരണമാണ് പാവങ്ങൾ. പുല്ല് തിന്നണ പുല്ല് തിന്നണ കാട്ടുപന്നി കണ്ടിട്ടുണ്ടോ? അതാ കണ്ട നെല്ലിയാമ്പതിയിലത്തെ കാഴ്ചയാണ്. എന്താ പബ്ലിക്കായിട്ട്
ഇങ്ങനെ പറയൂ. നെല്ലിയാമ്പതി വരാറുള്ളത്. വണ്ടി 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 അടിച്ചടിച്ച്
അയ്യോ കിട്ടില്ല.
ഇവിടെ വേണം തിരിച്ചു പോയി ഇല്ലേ?
ഏ
K P S T A Kerala.
അതെങ്ങോട്ട് പോണ്? കാരവറയ്ക്ക് പോണു.
എവിടെ നിന്നാണ് കാര പറഞ്ഞു ഇവിടെ വന്നിട്ട്.
ഉം ഉം ഇവിടെ തിരിച്ചിട്ട് കാരവറയ്ക്ക്. നെല്ലിയാമ്പതി ഓറഞ്ച് ഫാമാണ് കേട്ടോ. നമ്മൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നെല്ലിയാമ്പതി വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് കാണേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. അത്യാവശ്യം പൂക്കളും പിന്നെ അതുപോലെ ഫ്രൂട്ട്സും, ഫ്രൂട്ട്സ് ഫാമാണ്. അതുപോലെ ഫ്രൂട്ട്സിൻ്റെ തൈകളും പൂവിൻ്റെ തൈകളൊക്കെ ഇവിടെ കിട്ടും. ഇവിടെ അതിൻ്റെ തന്നെ സ്വീറ്റ്സ്, ഫ്രൂട്ട്സ്, സ്ക്വാഷ് അങ്ങനെ കിട്ടുന്ന ഷോപ്പാണിത് ഗവൺമെൻറ്റിൻ്റെ. ഇതാണ് നെല്ലിയാമ്പതി ഓറഞ്ച് ഫാം. ചെറിയ മുതിർന്നവർക്ക് ഇരുപത്തഞ്ച് രൂപയും കുട്ടികൾക്ക് പത്ത് രൂപയാണ്. ഏഴ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യമാണ്.